ഭിന്നശേഷി ലോകത്തിന് കൈത്താങ്ങായി International Institute for People with Disabilities. ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികാസം ലക്ഷ്യമിട്ട് മാജിക്, മെലഡി, മിഷൻ എന്നീ ആശയങ്ങളോടെ എം ക്യൂബ് പരിപാടിയുമായി ഗോപിനാഥ് മുതുകാട്.
കാസർഗോഡ് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡിഫറൻറ്റ് ആർട്സ് സെൻറ്റർ എന്ന് പറയുന്ന ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് 20 ഏക്കേഴ്സ് ഓഫ് ലാൻഡ് മേടിച്ച് തന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു സെൻറ്റർ തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമം തുടങ്ങിയിട്ട്.
തിരുവനന്തപുരം ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ലോകോത്തര മാതൃകയിൽ കാസർഗോഡ് നിർമ്മിക്കുന്ന International Institute for People with Disabilities എന്ന സംരംഭത്തിന്റെ പൂർത്തീകരണത്തിനായി നടത്തുന്ന പരിപാടിയുമായി ഫെബ്രുവരി 6-ന് ഗോപിനാഥ് മുതുകാട് ഒമാനിൽ. കാസർഗോഡ് നിർമ്മിക്കുന്ന 120 കോടി രൂപയുടെ ഈ മഹാസംരംഭത്തിന് പ്രവാസ ലോകത്തിന്റെ പിന്തുണ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. 2025 ഫെബ്രുവരിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർഗോഡ് IIPDക്ക് തറക്കല്ലിട്ടത്. 1000 ദിനങ്ങൾ കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികാസത്തിനായി കാസർഗോഡ് നിർമ്മിക്കുന്ന ഈ സ്ഥാപനത്തിന് ധനസമാഹരണം നടത്താനായി ലോകമെമ്പാടുമുള്ള കലാസ്നേഹികളെ അണിനിരത്തിയാണ് ഗോപിനാഥ് മുതുകാട് എം ക്യൂബ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കാസർഗോഡുകാരുടെ ഒമാനിലെ കൂട്ടായ്മയായ നന്മ കാസർഗോഡ് ഒമാനിലെ പരിപാടിക്ക് നേതൃത്വം നൽകും. ഇതിനോടകം ഓസ്ട്രേലിയ, ഖത്തർ എന്നിവിടങ്ങളിൽ പരിപാടികൾ വിജയകരമായി പൂർത്തിയാക്കി. ഒമാന് പുറമെ UK, Ireland, Scotland എന്നിവിടങ്ങളിലും എം ക്യൂബ് ഉടൻ അരങ്ങേറും. കാഞ്ഞങ്ങാട് മടിക്കൈയിൽ 30 ഏക്കർ സ്ഥലത്തൊരുങ്ങുന്ന IIPD endosulfan ദുരിതബാധിതരടക്കം ലോകമെമ്പാടുമുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് ആശ്രയമാകുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭിന്നശേഷി സ്ഥാപനമായി ഇത് മാറും. അന്തർദേശീയ നിലവാരത്തിലുള്ള കലാകായിക പരിശീലന സംവിധാനങ്ങൾ, അത്യാധുനിക തെറാപ്പി സൗകര്യങ്ങൾ, പേഴ്സണലൈസ്ഡ് അസിസ്റ്റീവ് ഡിവൈസ് യൂണിറ്റുകൾ, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങൾ, ട്രെയിനിംഗ് സെന്ററുകൾ തുടങ്ങി വിപുലീകരിച്ച സംവിധാനങ്ങൾ കാസർഗോഡ് IIPDയിൽ ഉണ്ടാകും. ഓരോ വ്യക്തിക്കും ആവശ്യമായ സഹായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന യൂണിറ്റുകൾ, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, ഭിന്നശേഷിക്കാർക്ക് സ്വന്തമായ വരുമാനം കണ്ടെത്താൻ സഹായിക്കുന്ന തൊഴിൽ പരിശീലനം തുടങ്ങി. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്രയധികം വിഭാഗങ്ങൾ ഒരുമിച്ച് ചേരുന്ന സംരംഭം നടപ്പിലാക്കുന്നത്. പദ്ധതി പൂർത്തിയാകുമ്പോൾ പ്രതിവർഷം 1000 ഭിന്നശേഷിക്കാർക്ക് ഇവിടെ പരിശീലനം നൽകാൻ സാധിക്കും.
കാസർഗോഡ് നിലവിൽ വരാൻ പോകുന്ന ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ് International Institute for People with Disabilities അഥവാ IIPD എന്ന് പറയുന്നത്. ഡിഫറൻറ്റ് ആർട്സ് സെൻറ്ററിൻ്റെ ഒരു പ്രോജക്റ്റാണ്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിത നൈപുണ്യം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി, അവരെ സെൽഫ് സഫിഷ്യൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സൗകര്യങ്ങളും, ഇൻക്ലൂഡിങ് സ്പോർട്സ്, റീഹാബിലിറ്റേഷൻ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള തെറാപ്പികൾ, ഏർലി ഇൻ്റർവെൻഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളുള്ള ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടിപ്പം വിവിധ രാജ്യങ്ങളിൽ പ്രോഗ്രാം നടത്തി അതിലൂടെ ഫണ്ട് മൊബിലൈസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഒമാനിലും ചെയ്യുന്നുണ്ട്. ഒമാനിൽ ചെയ്യുന്നത് ഫെബ്രുവരി 6-ാം തീയതിയാണ്. അപ്പോൾ അതിനുവേണ്ടി എം ക്യൂബ് എന്ന് പറയുന്നൊരു പരിപാടി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മാജിക്, മ്യൂസിക് ആൻഡ് മോട്ടിവേഷൻ. ഒരു ടീം വന്ന് പ്രോഗ്രാം നടത്തും. ഈ മിഷൻ ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കും. അതോടൊപ്പം തന്നെ അതിലൂടെ കിട്ടുന്ന ഫണ്ട് എത്രയാണോ അത് മുഴുവൻ ഈ പ്രോഗ്രാമിന് ചാരിറ്റബിൾ വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും.